Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലൂടെ കർത്താവായ ദൈവം നിന്റെ മിഴികളിലെ കണ്ണുനീർ തുടച്ചു നീക്കും. നിന്നെ കരയിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിനക്ക് വിടുതൽ നൽകും. കർത്താവായ ദൈവത്തിൻ്റെ വലതുകരം നിന്നെ താങ്ങി നടത്തിയിരിക്കുന്നു. നീ ഭയപ്പെടരുത്, എന്തെന്നാൽ ശക്തനായ ദൈവം നിനക്ക് താങ്ങായി, തണലായി, സഹായമായി നിന്റെ കൂടെയുണ്ട്. ആ കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയുവാനും അവിടുത്തേക്ക് നന്ദി അർപ്പിക്കുവാനും ഈ രാത്രിയിൽ നമുക്ക് കഴിയട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ ചേർത്ത് വെക്കുക. ഈ രാത്രിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കിടന്നുറങ്ങുവാൻ, ഭയം കൂടാതെ കിടന്നുറങ്ങുവാൻ, നല്ല സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങുവാൻ കർത്താവിൽ നിന്നും കൃപയും കാരുണ്യവും നമുക്ക് സ്വീകരിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവത്തോട് പറയുക. അവിടുന്ന് ഇടപെട്ട് നിങ്ങൾക്ക് സഹായവും വിജയവും നൽകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മിഴികളിൽ നിന്നും കണ്ണീർ ഒപ്പിയെടുത്ത് ഞങ്ങളെ കരയിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന, വിടുതൽ നൽകുന്ന കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിലായിരിക്കുവാൻ ഞങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നു. കർത്താവേ, ഏതൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടാലും ഞങ്ങളെ കരയിപ്പിക്കത്തക്ക എത്രയധികം പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് മുൻപിലുണ്ടായാലും നിന്നോട് കൂടെയായിരിക്കുവാൻ കിട്ടുന്ന അവസരമെല്ലാം ഞങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കുന്നു. ഈ സമയം പരമപരിശുദ്ധനായ സർവശക്തനായ അവിടുത്തെ മുൻപിലായിരിക്കുക എന്നത് ഞങ്ങളുടെ പ്രതിസന്ധികളെക്കാളും പ്രശ്നങ്ങളെക്കാളും എല്ലാം വലുതാണ്. എന്തെന്നാൽ ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും നിഷ്പ്രയാസം തരണം ചെയ്യാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ തന്നെ ഞാനിനി ഭയപ്പെടുകയില്ല. കർത്താവേ, നീ എൻ്റെ കൂടെയുള്ളതിനാൽ ഞാനിനി ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ശത്രുവിന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും? എന്തെന്നാൽ എൻ്റെ മിഴികളിൽ നിന്ന് മിഴിനീർ ഒപ്പിയെടുക്കുന്നത് എന്നെ അറിയാവുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെയായിരിക്കുന്ന എൻ്റെ ദൈവമാണ്. അതിനാൽ ആര് എനിക്കെതിരെ നിന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവാണ് എൻ്റെ സഹായം. അവിടുന്ന് എല്ലാം നവീകരിക്കുന്നവനാണ്. പഴയതെല്ലാം കടന്നുപോയി ഒരു പുത്തൻ അഭിഷേകം നൽകി, ഒരു പുതിയ ജീവിതം നൽകി, പ്രതീക്ഷകൾ നൽകി അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞാൻ ആയിരിക്കുമ്പോൾ അവിടുത്തെ സ്നേഹവും സമാധാനവും ആനന്ദവും ശാന്തതയും എൻ്റെ ഹൃദയത്തിൽ നിറയും. അപ്പോൾ എന്നെ അലട്ടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഒരു പ്രതിസന്ധി അല്ലാതായി മാറും, ഒരു പ്രശ്നമല്ലാതായി മാറും. എന്തെന്നാൽ പരിഹാരകൻ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ദൈവമേ, നിന്റെ സാന്നിധ്യം എനിക്ക് സംതൃപ്തി തരുന്നു. നിന്റെ സാന്നിധ്യത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. നിന്റെ സാന്നിധ്യത്തിൽ എൻ്റെ ഹൃദയം ശാന്തമായിരിക്കുന്നു. എന്തെന്നാൽ നീ സമാധാനപ്രിയനായ ദൈവമാണ്. ദൈവപുത്രനായ ഈശോയെ, ഈ രാത്രിയിൽ നീ എന്നോട് സംസാരിക്കണമേ. ഞങ്ങളോട് ഓരോരുത്തരോടും സംസാരിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് അവരുടെ വേദനയുടെ നിമിഷങ്ങളിൽ അവരുടെ ഹൃദയത്തോട് നീ സംസാരിക്കണമേ. എൻ്റെ കർത്താവേ, നീ ഞങ്ങളോട് കൂടെയും ഞങ്ങൾ നിന്നോട് കൂടെയും ആയിരിക്കുന്നതാണല്ലോ സ്വർഗഭാഗ്യം. അതിനാൽ ഈ രാത്രിയിൽ നീ ഞങ്ങളെ നവീകരിക്കണമേ. ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കഷ്ടകാല പ്രശ്നങ്ങൾ, കണ്ണുനീരിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഇനി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏത് പ്രശ്നങ്ങളിലും കർത്താവെ, നിന്നെ കൈവിട്ടു പോകാതിരിക്കാൻ നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ എത്രയോ വലിയവനാണ് നീ. അത്യുന്നതനായ ദൈവമേ, നീയാണ് ഞങ്ങൾക്ക് ആവശ്യം. നീയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നീയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം. നീയാണ് ഞങ്ങളുടെ രോഗം സുഖപ്പെടുത്തുന്ന വൈദ്യനായ യേശു. നീയാണ് ഞങ്ങളെ കടബാധ്യതകളിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും ഞങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ദൈവമാണ് നീ. നീയാണ് കർത്താവേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹം മാറ്റി, പ്രശ്നങ്ങൾ മാറ്റി, അസൂയയും നുണപറച്ചിലും മാറ്റി ദൈവൈക്യത്തിൽ ദൈവസ്നേഹത്തിൽ ഞങ്ങളെ നിലനിർത്താൻ ശക്തനായ ദൈവമാണ് നീ. അതിനാൽ ഞങ്ങളുടെ ജീവിതം ധന്യമാണ്. കർത്താവേ, അത്യുന്നതനായ ദൈവമേ, നീയാണ് ഞങ്ങളുടെ മക്കളെ വഴി നടത്തുന്നവൻ. നീയാണ് ഞങ്ങളുടെ മക്കളെ ഉപദേശിച്ച് ശ്രേയസ് നൽകി അഭിവൃദ്ധിയും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കുന്നവൻ നീയാണ്. അതിനാൽ എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഈശോയെ, ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകിയ, പുതിയ ജീവൻ നൽകിയ കർത്താവേ, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കുന്നു, നിന്നിൽ ഞങ്ങൾ സമാധാനം കണ്ടെത്തുന്നു, നിന്നിൽ ഞങ്ങൾ സംതൃപ്തി അടയുന്നു. കർത്താവേ, ഈ പ്രശ്നങ്ങളെ പ്രതിയെല്ലാം ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്തെന്നാൽ ഈ പ്രശ്നങ്ങളെ പ്രതിയാണ് നിന്നെ നേരിട്ട് അറിയുവാൻ ഞങ്ങൾക്ക് കൃപ ലഭിച്ചത്. അതിനാൽ തന്നെ കർത്താവെ, നീയുമായുള്ള ഞങ്ങളുടെ ബന്ധം ഉറപ്പിക്കുന്നത് അതെന്ത് തന്നെയാണെങ്കിലും, അത് പ്രശ്നങ്ങളാണെങ്കിലും പ്രതിസന്ധികളാണെങ്കിലും അത് ഞങ്ങളുടെ നന്മയ്ക്കായിട്ടാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്തെന്നാൽ നിന്നെ അറിയുവാൻ സാധിച്ച ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് നീ പ്രവർത്തിക്കണമേ. ഇവരുടെ നാളത്തെ തീരുമാനങ്ങളെ, ആവശ്യങ്ങളെ നീ മുൻകൂട്ടി അറിയുന്നുവല്ലോ. അവർക്ക് വിജയം നൽകണമേ. അവരുടെ തീരുമാനങ്ങളിൽ നീ അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ നീ അവരെ സംരക്ഷിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നീ അവർക്ക് ആരോഗ്യവും ആയുസ്സും വീണ്ടെടുത്ത് നൽകണമേ. കർത്താവെ, എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ഈ മക്കളെ വിടുവിക്കണമേ. എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും ശത്രുവിന്റെ പരിഹാസത്തിൽ നിന്നും ഈ രാത്രിയിൽ പൂർണ്ണമായി ഈ മക്കൾക്ക് വിടുതൽ നൽകി സന്തോഷമായി സമാധാനപരമായി നിന്നിൽ പൂർണ്ണമായി വിശ്വസിച്ച് ആശ്രയിച്ച് നിന്റെ കരം പിടിച്ച് ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുഖമുള്ള ഉറക്കം നൽകി നീ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തുകയും ചെയ്ത നാഥ, ഞങ്ങളുടെ കണ്ണുനീരൊപ്പിയെടുത്ത നാഥ, ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും പുതിയ പ്രതീക്ഷയും നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു ഇന്നും എന്നേക്കും. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമായി പുതിയ പ്രതീക്ഷയും സന്തോഷവും സമാധാനവും നൽകി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ അവിടുത്തെ ഉള്ളം കയ്യിൽ സൂക്ഷിക്കട്ടെ. നാളത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ഇടപെട്ട് നിനക്ക് നന്മ വരുത്തട്ടെ, വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.